നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബുധനാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ കേരളത്തിലും വിദേശത്തും റബ്ബർ വില കുതിക്കുകയാണ്. ഇനി കോട്ടയം ബോർഡ് വില നോക്കുമ്പോൾ R S S four kilo ഇരുന്നൂറ് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അമ്പത് പൈസ, I S N R twenty നൂറ്റി എഴുപത്തേഴ്, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്തഞ്ച് രൂപ എൺപത് പൈസ ആണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo ഇരുന്നൂറ് രൂപ അമ്പത് പൈസ, R S S four kilo നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അമ്പത് പൈസ. ഇതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി തൊണ്ണൂറ്, ലോട്ട് കിലോ നൂറ്റി എഴുപത്തഞ്ച് മുതൽ നൂറ്റി എൺപത് രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തൊമ്പത്, അറുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ തൊണ്ണൂറ്റാറ് രൂപ എഴുപത്തഞ്ച് പൈസ. ഇനി അഗർത്തല വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo നൂറ്റി തൊണ്ണൂറ്റൊന്ന്, R S S five kilo നൂറ്റി എൺപത്തേഴ്. വിദേശ വില നോക്കുമ്പോൾ Bangkok R S S four kilo ഇരുന്നൂറ്റി ഒന്ന് രൂപ എൺപത്തഞ്ച് പൈസ, R S S five kilo ഇരുന്നൂറ്റി ഒന്ന് രൂപ നാൽപ്പത്തൊന്ന് പൈസ. ഇനി ഫീൽഡ് ലാറ്റക്സ് ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തെട്ട്, ഫാക്ടറി വില നൂറ്റി എൺപത്തി എട്ട്. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ പാലിന് എണ്ണായിരത്തി തൊള്ളായിരം രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ പതിനായിരത്തി അറുന്നൂറ്റി എൺപത്, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ പാലിന് പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത്. കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരിയിലെ Kottayam R S S four kilo നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എൺപത്തേഴ് രൂപ അമ്പത് പൈസ, I S N R twenty നൂറ്റി എഴുപത്തി മൂന്ന് മുതൽ നൂറ്റി എഴുപത്തിയൊന്ന് രൂപ അമ്പത് പൈസ. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി പതിനഞ്ച് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഇതാണ് ഇന്നത്തെ രാവിലത്തെ റബ്ബർ വില. ഇന്നത്തെ റബ്ബർ വിലയിൽ ആർ എസ് എസ് ഫോറും ഫൈവും അഞ്ച് അമ്പത് പൈസയാണ് കൂടിയത്. ഇനി കേരളത്തിലെ മറ്റ് വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് പതിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച്, ഒരു പവൻ ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി അറുപതുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് രൂപ പതിനാറായിരത്തി നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഒരു പവൻ ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപതുമാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് രൂപ പന്ത്രണ്ടായിരത്തി നൂറ്റി നാൽപ്പത്താറ്, ഒരു പവൻ ഒരു തൊണ്ണൂറ്റേഴായിരത്തി നൂറ്റി അറുപത്തി എട്ടുമാണ്. ഇന്നലത്തെ വൈകിട്ടത്തെ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. തേങ്ങ ച ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ എൺപത്, പച്ചത്തേങ്ങ ചകിരിയുള്ളത് അൻപത് മുതൽ എൺപത്, വെളിച്ചെണ്ണ നാനൂറ്റി മുപ്പത്, കൊപ്ര എടുത്തപടി നൂറ്റി എൺപത്തി മൂന്ന് അമ്പത് പൈസ, കൊക്കോ മുന്നൂറ്റി അൻപത്, കച്ചോല ഉണങ്ങിയത് നാനൂറ്റി എൺപത്, പിണ്ണാക്ക് എസ്പലർ നാൽപ്പത്തൊന്ന്, റോട്ടറി നാൽപ്പത്തിരണ്ട്, കുരുമുളക് അൺകാർബിൾ കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ്, കുരുമുളക് പുതിയത് അറുന്നൂറ്റി എൺപത്തേഴ്, കുരുമുളക് ആറ് കിലോ എഴുന്നൂറ്റി പതിനേഴ്, ചുക്ക് വെസ്റ്റ് മുന്നൂറ്, മഞ്ഞൾ സെല നൂറ്റി അമ്പത്തഞ്ച്, അടയ്ക്കാ പുതിയത് മുന്നൂറ്റമ്പത്, പഴയത് മുന്നൂറ്റി അറുപത്, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത്, കയർ ഇഴക്കയർ പത്തും കരിപ്പോട്ടി കയർ പത്ത് മുതൽ പതിനഞ്ചും, ജാതിക്ക തൊണ്ടോട് കൂടി മുന്നൂറ്റി മുപ്പതും ഗ്രാമ്പു എണ്ണൂറ്റി പത്തും ഗ്രാമ്പു നാടൻ തൊള്ളായിരത്തി അൻപതും പൈനാപ്പിൾ പച്ച നാൽപ്പതും പഴം നാൽപ്പത്തിരണ്ടും നെല്ല് കിൻഡൽ രണ്ടായിരത്തി അഞ്ഞൂറും കുരുമുളക് വയനാടൻ അറുന്നൂറ്റി തൊണ്ണൂറും കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി എൺപതുമാണ്.
കേരളത്തിൽ വരാനിരിക്കുന്ന കേരള ബഡ്ജറ്റ് ജനപ്രിയമാകും. എല്ലാ മേഖലയിലും കുതിച്ചുചാട്ടം ഉണ്ടാകും. മന്ത്രി K N Balagopalan. L D എഫിൻ്റെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞതാണ് റബ്ബർ വില താങ്ങുവില ഇരുന്നൂറ്റി അൻപത് ആക്കുമെന്നുള്ള ആ പ്രതീക്ഷ ഉണ്ട് മിക്ക റബ്ബർ കർഷകർക്കും. ഇതുവരെ ഇരുന്നൂറ് രൂപയാണ് താങ്ങുവില പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പം കർഷകർക്ക് നിരവധി ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്ന ഒരു ബഡ്ജറ്റായിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.